ഇന്ന് നമ്മുടെ 70-ാമത്തെ നറുക്കെടുപ്പാണ്. അധികം കാര്യങ്ങളൊന്നും പറയാതെ പെട്ടെന്ന് തന്നെ നറുക്കെടുക്കാം. പല ആളുകളും പറയാറുണ്ട്, എന്താണ് ഇത് നിങ്ങൾക്ക് ലാഭം ഇല്ലാത്തത് കൊണ്ടാണോ നറുക്കെടുപ്പ് നടത്താത്തത്? ലാഭമില്ലാത്തതുകൊണ്ടല്ല, ലാഭമില്ല എന്നുള്ളത് ഒരു കാര്യം സത്യമാണ്. കാരണം ചില സമയത്ത് ആദ്യത്തെ പ്രാവശ്യം വരുന്നവർക്ക് തന്നെ മുത്ത് കിട്ടും. ഇന്നിപ്പോൾ 12-ാമത്തെ പ്രാവശ്യം വന്ന ആളുണ്ട്, ഒന്നാമത്തെ പ്രാവശ്യം വന്ന ആളുണ്ട്, 5, 7 പല പ്രാവശ്യങ്ങളായിട്ട് വന്നവരുണ്ട്. അപ്പോൾ 12-ാമത്തെ പ്രാവശ്യം വന്ന ആൾക്ക് എന്തായാലും ഒരു മുത്ത് കൊടുക്കണം. പ്ലസ് ഇന്ന് കിട്ടുന്നത് ആരാണോ അവർക്കും കൊടുക്കണം. അപ്പോൾ ഇന്ന് കിട്ടുന്ന ഒരാൾ ഒരു പക്ഷേ ആദ്യത്തെ പ്രാവശ്യം വന്ന ആളാണെങ്കിൽ അദ്ദേഹത്തിന് വെറും 90 രൂപയ്ക്ക് ഒരു മുത്ത് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഇതാ ഈ ഇതുപോലുള്ളൊരു മുത്താണ് കിട്ടുക. ഇത് ഏകദേശം ഒരു 6 കാരറ്റ് ഉള്ള ഒരു മുത്താണ്. അപ്പോൾ ഇതുപോലുള്ളൊരു മുത്താണ് കിട്ടുക. അതിന് വലുത് വേണമെന്നുണ്ടെങ്കിൽ അതും കിട്ടും, പക്ഷെ അതിനുള്ള പൈസ കൂടുതൽ കൊടുത്താൽ മതി. ഇനി മുത്ത് മാത്രമേ കിട്ടുള്ളൂ എന്ന് വിചാരിക്കണ്ട. ഏത് സ്റ്റോൺ വേണമെങ്കിൽ കിട്ടും. അക്കീക്ക് വേണമെങ്കിൽ അക്കീക്ക് കിട്ടും. ഇത് മുഴുവനും അക്കീക്കുകളാണ്. ഇതിലെല്ലാ കളർ അക്കീക്കുകളും ഉണ്ട്. ഒറിജിനൽ യമനി അക്കീക്കാണ് ഇതൊക്കെ. ഇനി അതുപോലെ വേറെ ഒന്നുകൂടി കാണിച്ചു തരാം. ഫൈറൂസ് കല്ലുകളാണ്. ഈ ഫൈറൂസ് കല്ലുകളിൽ നിന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി നമുക്ക് ആരൊക്കെ വന്നിട്ടുള്ളത് നോക്കാം. മുഹമ്മദ് ഷെരീഫ് ഭായി ആണ് ഒന്നാമത്തെ നമ്പർ. അദ്ദേഹം 12-ാമത്തെ പ്രാവശ്യമാണ് വന്നത്. കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും അദ്ദേഹത്തിന് ഇന്നൊരു മുത്ത് കൊടുക്കും. സുലൈമാൻ ആനക്കര, അദ്ദേഹം 10-ാമത്തെ പ്രാവശ്യമാണ് വന്നിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ നമ്പറാണ് 2. മൂന്നാമത്തെ അബ്ദുൽ മുനീർ AP, അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യം വന്നിട്ടുള്ള ആളാണ്. കിട്ടിയാലും അദ്ദേഹത്തിന് വളരെ ലാഭമാണ്. 90 രൂപയ്ക്ക് ഒരു മുത്ത് കിട്ടും. നബീൽ കോതമംഗലം, അദ്ദേഹം രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. നാലാമത്തെ നമ്പറാണ് അദ്ദേഹത്തിൻ്റെ. അതുപോലെ ഇനി ഹന്നത്ത് VA മൂന്നാമത്തെ പ്രാവശ്യമാണ് ഹന്നത്ത് വരുന്നത്. അബ്ദുൽ റഷീദ് PS ആറാം നമ്പർ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. നിസാമുദ്ദീൻ ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ നമ്പർ 7. അബ്ബാസ് ഒലുവക്കോട്, അദ്ദേഹം ആദ്യത്തെ പ്രാവശ്യമാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ നമ്പറാണ് ഇടുന്നത് 8. ജിംസ് മാടവന, അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിൻ്റെ പേരായിരിക്കും, രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഒമ്പതാമത്തെ നമ്പറാണ് അദ്ദേഹത്തിൻ്റെ. അബ്ദുൽ മുനീർ PK ഏഴാമത്തെ പ്രാവശ്യമാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിൻ്റെ നമ്പർ 10 ഈ പ്രാവശ്യം. നജീം ഷാ അഞ്ചാമത്തെ പ്രാവശ്യം വരുന്നു, 11-ാമത്തെ നമ്പർ. നൗഫൽ കൊണ്ടോട്ടി 12-ാമത്തെ പ്രാവശ്യം വരുന്നു. അദ്ദേഹം അല്ല, 12-ാമത്തെ നമ്പർ അഞ്ചാമത്തെ പ്രാവശ്യം വരുന്നു. അപ്പോൾ നമുക്കിതിൽ നിന്ന് ആർക്കാണ് കിട്ടുക നോക്കാം. അപ്പോൾ നമുക്ക് നറുക്കെടുക്കാം. ഇതൊക്കെ ഇതിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടയ്ക്കാം. അടച്ചതിന് ശേഷം നമുക്കൊന്ന് നന്നായി ഇളക്കാം.
ആർക്ക് കിട്ടിയാലും നമുക്ക് ഒരുപോലെ തന്നെയാണ്. ഇതിൽ ചെറിയ നമ്പറുകാർക്ക് കിട്ടിയാൽ അവർക്ക് ലാഭം എന്ന് മാത്രം. ഇതൊരുപാട് പേര് ഇതിൻ്റെ ശരിയായിട്ടുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് പേര് ഇതിലേക്ക് വരും. കാരണം നഷ്ടമില്ല. കാരണം എത്ര പൈസ കൊടുക്കുന്നോ അത്രയും പൈസ. ഇപ്പോൾ 12 പ്രാവശ്യം വന്ന ഈ ആൾക്ക് 1000 രൂപ ഡിസ്കൗണ്ട് കൊടുക്കും. അല്ലെങ്കിൽ ഏത് സ്റ്റോൺ വേണമെങ്കിലും എടുക്കാം. ഇന്ന് നമ്മളൊരു സ്റ്റോണിനെ പറ്റി പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് മോയ്സണൈറ്റിനെ കുറിച്ച് പഠിക്കാം. ഇത് വജ്രം പോലെ ഉള്ളൊരു സ്റ്റോണാണ്. വജ്രം അല്ല, ഒറിജിനൽ വജ്രത്തിന് ഇത്രയും പോകുന്ന ഒരു വജ്രം കിട്ടണമെങ്കിൽ ക്യാരറ്റിന് 1 ലക്ഷം രൂപയ്ക്ക് കൊടുക്കണം. ഇതൊരു 3.5 ക്യാരറ്റ് ഉണ്ട്. 3.5 ലക്ഷം രൂപ കൊടുത്താലാണ് ഇത്രയും പോകുന്നൊരു വജ്രം കിട്ടുക. ഇത് മോയ്സണൈറ്റ് ആകുമ്പോൾ ഇതിന് ഏകദേശം 4000-5000 രൂപയ്ക്ക് ഇത് കിട്ടും. എന്തായാലും അതിനെപ്പറ്റി നമുക്ക് പറയാം. ഇനി നമുക്ക് ഇത് എടുക്കാം. ഇനി ഇതിൽ നിന്ന് ഒരെണ്ണം ഏത്, ഇതിപ്പോൾ എനിക്കറിയില്ല, ഏത് വേണമെങ്കിലും എടുക്കാം ഇതിൽ നിന്ന്. ഇതെൻ്റെ കൈ കാലിയാണ്, ഒന്നുമില്ല ഇതിൽ. ഒരെണ്ണം എടുക്കുകയാണ്. നമ്പർ 6 ആരാ നോക്കട്ടെ. നമ്പർ 6 അബ്ദുൽ റഷീദ് PS. രണ്ടാമത്തെ പ്രാവശ്യം വന്ന ഭാഗ്യവാൻ തന്നെയാണിത്. അദ്ദേഹത്തിന് 9 9 18 150 രൂപയ്ക്ക് ഒരു മുത്ത് അദ്ദേഹത്തിന് കിട്ടാണ്. 1000 രൂപയുടെ ഒരു മുത്ത് അദ്ദേഹത്തിന് കിട്ടാണ്. അപ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം ആർക്കാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ നോക്കാം. ഈ നമ്പറുകളൊക്കെ ഇവിടെ തന്നെ വെക്കുന്നുണ്ട്. ഇതാണ് വിന്നർ അബ്ദുൽ റഷീദ് PS.